Hello, welcome back to Nidi's World. ഞാനിന്ന് കത്തിയും കോടാലിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരുപാട് ടിപ്സ് കിട്ടും. ഞാൻ എങ്ങനെയാണ് ഈസി ആയിട്ട് ഗാർഡനിങ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ ത്രൂ ഔട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. കാരണം ഏത് ടൈം ഇല്ലാത്ത ആളുകൾക്കും നമുക്ക് ഈ ക്ലീനിങ് ആണ് ഏറ്റവും ടൈം എടുക്കുന്ന പ്രോസസ്സ്. അതെങ്ങനെയൊക്കെ നമുക്ക് സിമ്പിളാക്കാം, അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് സ്ഥിരമായിട്ട് പെട്ടെന്ന് നമുക്കൊരു പോട്ട് റീപോർട്ട് ചെയ്ത് എടുക്കാം, എന്തൊക്കെ ഡൂസ് ഉണ്ട് എന്തൊക്കെ ഡോൺസ് ഉണ്ട് എന്നുള്ളത് നമുക്കിന്ന് മനസ്സിലാക്കാം. എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ക്ലിയറായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഷോർട്സിൽ നിങ്ങൾ കണ്ട അതേ കലാത്തിയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒരുപാട് ഷൂട്ട്സ് വന്നതിന് ശേഷം നമ്മൾ ഒരു ലോങ് വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് റീപ്ലാന്റ് ചെയ്യുന്നത് കാണിച്ചു തരാം എന്നുള്ളതൊക്കെ. ഇതെൻ്റെ കോമൺ ടൂൾസാണ് കേട്ടോ. അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് കത്തി, അതുപോലെ തന്നെ ചട്ടകം, പിന്നെ എനിക്കൊരു മൺമാന്തിയും, ഇത്രയാണ് എൻ്റെ കോമൺ ആയിട്ടുള്ള ഒരു കോരിയും ഉണ്ട്. പഴയ അലൂമിനിയത്തിൻ്റെ നമ്മുടെ വീട്ടിൽ കൈ ഒടിഞ്ഞ ഒരു കോരിയാണ്, അതാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഈ പ്ലാന്റ് ജസ്റ്റ് ഒന്ന് കത്തി വെച്ച് കട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അത് പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ ആ ഒരു അറ്റംപ്റ്റ് അവിടെ ഒഴിവാക്കി നമ്മൾ ആ പോട്ട് ജസ്റ്റ് ഒന്ന് റീപോർട്ട് ചെയ്യണം. ഒന്ന് ജസ്റ്റ് നമ്മൾ ആ ഒരു ഷീറ്റിലേക്ക് തട്ടിയാൽ മതി. ഈ ഷീറ്റും പ്രത്യേകിച്ച് ഇപ്പോൾ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചൊരു ഷീറ്റല്ല, നമ്മുടെ എല്ലാവരുടെ വീട്ടിലും നൂറ് രൂപയുടെ റെയിൻ കോട്ട് കേടായത് ഉണ്ടായിരിക്കും, കീറിപ്പോയതുണ്ടായിരിക്കും. അതിൻ്റെ ഒരു സൈഡെങ്കിലും നീറ്റായിട്ട് ഉണ്ട്, കീറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വിരിച്ചാൽ മതി, അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് വെയിറ്റ് കുറവായതുകൊണ്ട് ഇതൊന്ന് മണ്ണ് തട്ടിയെടുക്കാനും ക്ലീൻ ആക്കാനും കഴുകി ഉണക്കാനും ഒക്കെ വളരെ ഈസിയാണ്. ഞാൻ ചെയ്തതുപോലെ ഇപ്പം നിങ്ങൾ ആരും ചെയ്യരുത്. ഇതിനാണ് നമ്മുടെ ഫസ്റ്റ് don't. നമ്മൾ പറിച്ചെടുക്കാൻ നോക്കിയിട്ട് അതിൻ്റെ ഷൂട്ട് ബ്രേക്കായി. അങ്ങനെ ബ്രേക്കായി കഴിഞ്ഞാൽ പിന്നെ അതിന് ലീഫാണ് ഉള്ളത്. ലീഫിന് ഫോട്ടോസിന്തസിസ് ചെയ്യണമെങ്കിൽ തന്നെ ആദ്യം അതിന് എന്ത് വേണം, സ്റ്റമ്മ് വേണ്ടേ അങ്ങോട്ട് ഫുഡ് എത്തിക്കാൻ. അപ്പോൾ അതാണ് അവിടെ ബ്രേക്ക് ചെയ്ത് കൊടുത്തത്. റീപ്ലാന്റ് ചെയ്താൽ ഉണ്ടാകുന്നത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ചാൻസും കുറവാണ്. പിന്നെ നമ്മളിങ്ങനെ വലിച്ച് കട്ട് ചെയ്യാൻ ഒരിക്കലും ട്രൈ ചെയ്ത്, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് കാണിക്കുന്നത്, പക്ഷെ ഞാനവിടെ ഫോഴ്സ് ഒട്ടും കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ ഒരു എക്സ്പ്രഷൻ കണ്ടിട്ട് തോന്നുകയാണ്, എനിക്ക് മനസ്സിലായി അത് എന്തായാലും നടക്കില്ല. അപ്പം ഞാൻ മൊത്തം പ്ലാന്റ് എടുത്തിട്ട് പുറത്തേക്ക് തട്ടുകയാണ്. നമുക്കൊരു പ്രശ്നവുമില്ല, നമ്മൾ ഷീറ്റിലേക്കാണ് തട്ടുന്നത്. തട്ടിയതിന് ശേഷം ഞാനത് എങ്ങനെയാണോ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്നത്, അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണോ എന്നുള്ളത് നോക്കിയിട്ട് ഷൂട്ട്സ് ഒരു ഏതൊക്കെ ഷൂട്ട്സാണോ എങ്ങനെയാണോ ജോയിൻ ആയെന്ന് നോക്കിയിട്ട് മെല്ലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. മെല്ലെയാണത് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ടാണ് ഞാനത് റീപ്ലാന്റ് ചെയ്യുന്നത്. അപ്പം കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നന്നായിട്ട് കെയർ ചെയ്യുക. കാരണം ഇത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഷോർട്ട്സ് ഒരു ടു ത്രീ മന്ത്സ് ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഇത്രയും പെട്ടെന്ന് തിക്കായിട്ട് റൂട്ട്സ് ഉണ്ടായി ഈ കലാത്തിയിൽ. കാരണം സോയിൽ വളരെ ലൂസായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് റൂട്ട്സ് പെട്ടെന്ന് തന്നെ ഉണ്ടായത്, ഷൂട്ട്സ് പെട്ടെന്ന് തന്നെ പൊങ്ങിയത്.
അതുകൊണ്ട് പ്ലാന്റ് ചെയ്യുമ്പം എപ്പോഴും പോട്ടിംഗ് മിക്സ് ലൂസായിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ പ്ലാന്റ് ഗ്രോത്ത് നന്നായിട്ട് കൂടും. ഇതെല്ലാം ഓരോ ടിപ്സാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് ടിപ്സ് ഞാൻ ത്രൂ ഔട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്കിത് കാണുകയും ചെയ്യാം. അത് യൂസ് ചെയ്താൽ നമുക്ക് planting വളരെ ഈസി ആക്കുകയും ചെയ്യാം. പിന്നെ ഇതുപോലെ കുറച്ച് സാധനങ്ങൾ നമ്മൾ വൺ ടൈം വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് കാലം അത് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ പ്ലാന്റ് ഇപ്പോൾ രണ്ട് പ്ലാന്റായിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റി. ഇതിന് ആക്ച്വലി മൂന്ന് നാല് പ്ലാന്റ് ഉണ്ട്, പക്ഷേ ഞാനത് രണ്ടെണ്ണേ എടുക്കുന്നുള്ളൂ. പിന്നെ ആദ്യത്തെ പോട്ടിംഗ് മിക്സ് തന്നെ ഞാൻ അവിടെ യൂസ് ചെയ്യാൻ കാരണം ഇത് അധികം നാളായിട്ടില്ല. ഇതിലാണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ ഫോസ്ഫറസും അതുപോലെ തന്നെ എൻ പി കെ ആഡ് ചെയ്തതാണ്. നല്ല രീതിയിൽ ചാണകപ്പൊടിയും നമ്മുടെ കൊക്കോപീറ്റും മണ്ണും ഒക്കെ മിക്സ് ചെയ്തതാണ്. അപ്പം ഇനിയും അതിന്ന് നമുക്ക് കുറച്ചും കൂടെ കിട്ടാനുണ്ട് പ്ലാന്റിന്. അതുകൊണ്ടാണ് ഞാൻ ആ പോട്ടിംഗ് മിക്സ് അങ്ങനെ വെക്കുന്നത്. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ആഡ് ചെയ്യുന്നത് ഒരു ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് ആ ചാക്കായിരിക്കും നിങ്ങളിതിൽ കാണുന്നുണ്ടാവുക. ഇതാ ഇതാണ് ആ ചാക്ക്. ഈ ചാക്കെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ചെറിയ ചെറിയ ചാക്കുകളാക്കി മാറ്റി വെച്ചതാണ്. ഈ ഓരോ ചാക്കും നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത്, അതായത് സൺഡേയോ എപ്പോഴാണോ നമ്മൾ ഫ്രീ ആയിരിക്കുന്നത് ആ ഒരു ടൈമിൽ നമ്മളിങ്ങനെ ഒരു ഗാർഡനിങ് പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കുക. നമ്മൾ കൊക്കോ പീറ്റും അതുപോലെ തന്നെ ചാണകപ്പൊടിയും പൂഴി ഉണ്ടെങ്കിൽ പൂഴി, അല്ലെങ്കിൽ നമ്മൾ റെഡ് സോയിലാണെങ്കിൽ റെഡ് സോയിൽ നമ്മുടെ വീട്ടിലുള്ളത് വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യാം. നിങ്ങളെപ്പോഴും കൊക്കോ പീറ്റ് വാങ്ങുന്ന സമയത്ത് ബ്രിക്ക് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ബ്രിക്ക് വാങ്ങിച്ച് അത് വലിയൊരു ബക്കറ്റിലോ വേസ്റ്റ് ആയിട്ടുള്ള നിങ്ങൾ പരന്ന ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കിട്ടും. നമുക്ക് എപ്പോഴും ലാഭം എപ്പോഴും കൊക്കോ പീറ്റ് ബ്രിക്ക് വാങ്ങിക്കുന്നതാണ്, നനഞ്ഞത് വാങ്ങിക്കുന്നതിനേക്കാളും. വെള്ളം കാശ് കൊടുത്ത് നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ചാണകപ്പൊടിയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചാക്കാക്കി വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ചെറിയ ചാക്കാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നമുക്ക് ആ ചാക്കിലുള്ള സോയിൽ ഡയറക്റ്റ്ലി നമ്മുടെ പ്ലാന്റ് ഇതിലേക്ക് പോട്ട് പോട്ടിംഗ് മിക്സ് നമുക്ക് ഡയറക്റ്റ്ലി നമ്മുടെ പോട്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് വളരെ ലൂസാണ്. ഞാൻ ഇതുപോലൊരു കോരിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലാകുന്നു, ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട് കയ്യിലാകും ചാണകപ്പൊടിയും ഇതൊക്കെ എന്നുള്ള ബുദ്ധിമുട്ടാണെന്നുള്ളത്. നമുക്ക് ഗ്ലൗ യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യാറുണ്ട്. കാരണം ഞാൻ പ്രത്യേകിച്ച് ഞാൻ മണ്ണിലുള്ള കാര്യങ്ങൾ പറിക്കുമ്പം കാടിലെ പുല്ലിളക്കി മാറ്റുമ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. കാരണം എന്തെങ്കിലും ഇൻസെക്ട്സോ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടാവാടിയുടെ മുള്ളോ ഒക്കെ നമുക്ക് പറ്റാണ്ട് നമുക്ക് കെയർ ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, താഴെ ഒന്നും ആയിട്ടില്ല. ആണെങ്കിൽ തന്നെ വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പൊടിയൊക്കെ ഉണ്ടാവുള്ളൂ, നമുക്ക് തുടച്ച് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. വലിയൊരു റിസ്ക് ടേക്കിംഗ് പ്രോസസ്സ് അവിടെ വരുന്നില്ല. ജസ്റ്റ് ഇതിലേക്ക് നമ്മൾ ഈ സോയിൽ ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ ഇത് പ്ലാന്റ് ചെയ്തിട്ട് നമ്മൾ ഒരിക്കലും ഈ പോട്ടിംഗ് മിക്സ് ഇങ്ങനെ ഈ പ്ലാന്റിലിടരുത്, കാരണം ഇളക്കം തട്ടും. നമ്മൾ പോട്ട് അവിടെ വെച്ച് പോയാലും ചെറിയ ചെറിയ പ്രാണികൾ അല്ലെങ്കിൽ കാറ്റടിച്ചാലും അതും അത് പ്ലാന്റിന് ഇളക്കം തട്ടും. അപ്പോൾ റൂട്ട് അവിടെ ഫിക്സ് ആക്കി വെക്കാൻ നമ്മൾ കൈകൊണ്ട് അമർത്തണം.
കൈകൊണ്ടാണ് ഏറ്റവും ഏറ്റവും ഞാൻ പ്രിഫറബിൾ കൈകൊണ്ടാണ്. നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന കോരിയുടെ ബാക്ക് കൊണ്ടൊക്കെ നമുക്ക് അമർത്താം, പക്ഷേ ഏറ്റവും ബെസ്റ്റ് നമ്മൾ കൈകൊണ്ട് അമർത്തി വെക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് എപ്പോഴും നട്ട് കഴിഞ്ഞാൽ നനയ്ക്കണം എന്നാണല്ലോ, നനച്ചിട്ട് വേണം നമ്മളത് വെക്കാൻ. ഞാനിതിൽ വേറൊരു കാര്യം കൂടി ഇതിൽ ചെയ്യുന്നുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതെന്തിനാണെന്ന് വെച്ചാൽ ഇൻസെക്ട്സ് ഒന്നും വരാതെ നല്ല രീതിയിൽ കെയർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. നമ്മൾ നട്ട പാട് തന്നെ അത് വേറെ ഇൻസെക്ട്സ് ഒന്നും വരാതെ ആ പ്ലാന്റിന് എങ്ങനെയാണോ വേണ്ടത് അതുപോലത്തെ ഒരു ആംബിയൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതുപോലൊരു ആംബിയൻസ് അതിനെ കൊണ്ടുപോയി വെക്കാം. രണ്ടാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഗ്രോത്ത് എൻഹാൻസ് ആകും. അപ്പം ഇവിടെ ഞാൻ ഈ രണ്ടെണ്ണം മാറ്റിക്കഴിഞ്ഞു, ആ വൈറ്റ് പോട്ടിലേക്ക് മാറ്റി. അതിലുണ്ടായിരുന്ന ചെറിയതായിട്ട് കേടായിട്ടുള്ള ഇലകളെല്ലാം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കട്ടർ യൂസ് ചെയ്തിട്ട്, കട്ട പിടിച്ച് വലിക്കരുത്, എപ്പോഴും ഹാൻഡിൽ വിത്ത് കെയർ ആണ്. കട്ടർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. കട്ടർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ബ്ലേഡ് ആയാലും മതി. ആദ്യമൊക്കെ ഞാൻ ബ്ലേഡായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറും അതുപോലെ തന്നെ ടെറസിൻ്റെ മേലെയും ഒക്കെ ഒരുപാട് plants ആയതിനു ശേഷമാണ് ഞാനിങ്ങനെ എൻ്റെ ടൂൾസിൻ്റെ ഗാലറി ഒന്ന് കൂട്ടി കൂട്ടി വരാൻ തുടങ്ങിയത്. ഇതുപോലെ ഒരു ക്ലോത്ത് എടുക്കാം. ഇനീഷ്യൽ ഈ നമ്മൾ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ ബിഗിനേഴ്സ് ആണെങ്കിൽ ഇത്ര കട്ടിയുള്ള തുണി എടുക്കണ്ട. വളരെ നേരിയ മുണ്ടിൻ്റെ കോട്ടൺ മുണ്ടോ അല്ലെങ്കിൽ അതുപോലെ തിന്നായിട്ടുള്ള എന്തെങ്കിലും തുണികളോ എടുത്താൽ മതി. ഞാനിവിടെ നീം ഓയിലാണ് മിക്സ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളെ കാണിക്കാം. വളരെ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ, അതിലേക്കാണ് നീം ഓയിൽ മിക്സ് ചെയ്യുന്നത്. നീം ഓയിൽ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കുടഞ്ഞ് റെഡിയാക്കി വെക്കുന്നതും ലീഫ് ക്ലീൻ ചെയ്ത് വെക്കുന്നതിൻ്റെ മെയിൻ പർപ്പസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്തേക്ക് പ്രാണികൾ വരണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഷൈനിങ്ങിനേക്കാളും അതാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഷൈൻ ചെയ്യാൻ വേണ്ടി നമുക്കിത് യൂസ് ചെയ്യാം, പക്ഷേ ഇതുപോലെ തന്നെ രണ്ട് പർപ്പസ് ഉണ്ട്, പ്രാണികൾ വരാതിരിക്കാനും യൂസ് ചെയ്യാം. അപ്പം നമ്മളത് പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഭാഗത്തേക്ക് അധികം ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. രണ്ട് ദിവസം നമ്മൾ തിരക്കായി പോയി നനച്ചിട്ടില്ലെങ്കിൽ പോലും കൊക്കോപീറ്റ് ഉള്ളതുകൊണ്ട് അതിനൊരു പ്രശ്നവും വരില്ല. വെള്ളം ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുത്താലും മതി. ഇനി നിങ്ങൾക്ക് കുടയാൻ ടൈമില്ലെങ്കിൽ കുഴപ്പമില്ല, അതുപോലെ തന്നെ വെച്ചാലും ഒന്നും വരില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഷെയ്ഡിൽ വെക്കണം, അതൊരു ടിപ്പാണ്. ഏത് പ്ലാന്റ് റീപ്ലാന്റ് ചെയ്താലും ഈവൻ റോസസ് ആണെങ്കിൽ പോലും, റോസ് ആണെങ്കിൽ ഹൈലി സൺലൈറ്റ് വേണ്ടുന്ന പ്ലാന്റ് ആണ്. ഈവൻ ദോ നമ്മളത് റീപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്ലാന്റിൻ്റെ റൂട്ട് വരുന്നത് വരെ നമ്മളതിനെ ഷെയ്ഡിൽ വെക്കണം. കാരണം അതിന് ഹെവി ലൈറ്റ് താങ്ങാൻ പറ്റില്ല. ആ പ്ലാന്റ് ഒന്ന് ഡീപ്ലി റൂട്ടഡ് ആയതിന് ശേഷം നമുക്ക് ആ പ്ലാന്റിന് വേണ്ടുന്ന ഒരു ഒരുപാട് സൺലൈറ്റ് വേണ്ടുന്ന പ്ലാന്റ് ആണെങ്കിൽ നല്ല സൺലൈറ്റിലേക്ക് വെക്കാം. ഷെയ്ഡിൽ തന്നെ വേണ്ടുന്ന പ്ലാന്റ് ആണെങ്കിൽ അത് ഷെയ്ഡിൽ വെക്കാം. അതുപോലെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മുടെ രണ്ട് പ്ലാന്റും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നീം ഓയിലിൻ്റെ ബോട്ടിലാണ് നിങ്ങളവിടെ കാണുന്ന ഒരു ഗ്രീൻ കളർ ടോപ്പുള്ള ബോട്ടിൽ. അതധികം രൂപയൊന്നും വരുന്നില്ല, ചെറിയൊരു ബോട്ടിലാണ്. നമുക്ക് ഒരുപാട് കാലം അത് യൂസ് ചെയ്യാം. ഞാനിപ്പം തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. പിന്നെ ഈ നീം ഓയിലിനൊന്നും അങ്ങനെ എക്സ്പയറി ഡേറ്റ് വരുന്നതല്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ അത് ഒഴിവാക്കി കളയണം എന്ന് വിചാരിക്കാനില്ല. ഒരു ബോട്ടിൽ വാങ്ങി ഒരുപാട് നാൾ യൂസ് ചെയ്യാം. എല്ലാ പ്ലാന്റിനും ഇത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. വാരിക്കോരി അതിൻ്റെ ഇലയിലൊന്നും ഒഴിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. അത് ഞാൻ കണ്ടല്ലോ, കുറച്ച് വെള്ളത്തിൽ കുറച്ചത് ഒട്ടിച്ചിട്ട് വൃത്തിയാക്കി വെക്കാം. പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും എടുത്ത് വെക്കാം. നട്ടതിന് ശേഷം നമ്മൾ നനച്ചു. Thank you for watching. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. ഇനിയും ഒരുപാട് നല്ല ടിപ്സുകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ thank you, bye, take care.